നമസ്കാരം. നമ്മുടെ കാലടി മറ്റൂരിൽ പ്രവർത്തിക്കുന്ന ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ നഴ്സറി ഇമേറ്റ് ഗ്രീൻ വേൾഡ് വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് അല്ലെങ്കിൽ കൊച്ചിൻ എയർപോർട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ നൂറ് മീറ്ററും കൂടി മുന്നോട്ട് പോകുമ്പോഴാണ്, എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നഴ്സറി എവിടെയാണെന്ന് ഒത്തിരി പേര് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നമ്മുടെ നഴ്സറി ഒരു ചെറിയ നഴ്സറിയാണ്. പ്രധാനമായിട്ടും അവിടെ പച്ചക്കറി തൈകൾ, അതുപോലെ പച്ചക്കറികളുടെയൊക്കെ വിത്തുകൾ, അതുപോലെ കുരുമുളക്, കുറ്റിക്കുരുമുളക്, അത്യാവശ്യം അലങ്കാര ചെടികൾ, ഇൻഡോർ പ്ലാന്റ്സ്, ജൈവവളങ്ങൾ, ഇതൊക്കെ അടങ്ങിയ ഒരു നഴ്സറിയാണ്. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ ഇതുവരെ വരാത്തവർ ഒരിക്കലെങ്കിലും വരിക, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്കിന്ന് പ്രധാനമായിട്ടും പച്ചക്കറി തൈകളാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ ഐറ്റം ഗുണ്ടുമുളകാണ്. നീളം കുറവിൽ വണ്ണമുള്ള മുളകാണ്, കറിമുളകായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ ഇത് സിറാമുളകിൻ്റെ തൈകളാണ്, നീളമുള്ള കറിമുളകാണ്, അത്യാവശ്യം എരിവുള്ള മുളകാണ്. പിന്നെ ഇത് കോടാലി മുളകാണ്. കോടാലി മുളക് നല്ല എരിവും മണവുമുള്ള മുളകാണ്. കരണം പൊട്ടി എന്നൊക്കെ പറയുന്ന മുളകാണ്. ഇതിപ്പോൾ കൂടുതലും കാറ്ററിങ്ങുകാരൊക്കെ അവരുടെ ചട്നിയിലൊക്കെ നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് പീച്ചിലിൻ്റെ തൈയാണ്. ഇത് തണ്ണിമത്തൻ കിരണിൻ്റെ തൈയാണ്. ഇനിയിപ്പോൾ ചൂടുകാലമാണ്, തണ്ണിമത്തനൊക്കെ നല്ല ഡിമാൻഡ് വരുന്ന സമയമാണ്. ഇത് വഴുതനയുടെ തൈകളാണ്. നമുക്കിന്ന് രണ്ട് തരം വഴുതന വന്നിട്ടുണ്ട്. പച്ച നീളൻ വഴുതനയും പച്ച ഉണ്ട വഴുതനയും. ഇതിൽ പച്ച നീളൻ നമുക്ക് എപ്പോഴും വരാറില്ലാണ്, പച്ച ഉണ്ട അധികം വരാറില്ല. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ചൊരക്കയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മായപ്പാവലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മായപ്പാവൽ നല്ല തൂക്കമുള്ള, അതുപോലെ തന്നെ അധികം കയ്പില്ലാത്ത പാവയ്ക്കയാണ്. ഇത് കുറ്റി കുറ്റിപ്പയറിൻ്റെ തൈകളാണ്. അതുപോലെ ഇത് ചെണ്ടുമല്ലി മഞ്ഞ കളറിലുള്ളതാണ്. ഇപ്പോൾ പ്രധാനമായിട്ട് ആളുകൾ ഈ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യണോടത്ത് ഒന്നും രണ്ടൊക്കെ നടാൻ വേണ്ടിയിട്ടാണ് ചെണ്ടുമല്ലി ഉപയോഗിക്കുന്നത്. ഇത് പടവലത്തിൻ്റെ തൈകളാണ്. ഇത് ആനവെണ്ടയുടെ തൈകളാണ്. പിന്നെ നമുക്ക് നോർമൽ ഹൈബ്രിഡ് വെണ്ട തൈകളും വന്നിട്ടുണ്ട്. കൂടുതൽ നടുന്നവർ എപ്പോഴും നോർമൽ ഹൈബ്രിഡ് തൈകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകളാണ്. സ്നോ വൈറ്റ് കുക്കുംബർ സലാഡ് കുക്കുംബറൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇളം പച്ച കളറിൽ തൊണ്ട് ചെത്താതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. നോർമൽ ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്.
പിന്നെ ഇത് വാളരിപ്പയറിൻ്റെ തൈകളാണ്. ഇത് വളരെ കുറച്ച് തൈകളാണുള്ളത്. കൂടയിൽ മുളപ്പിച്ച് വന്നിരിക്കുന്നതാണ്. നമ്മുടെ തന്നെ ഒരു കസ്റ്റമറാണ് ഇത് ഇവിടെ ലഭ്യമാക്കുന്നത്. വളരെ കുറച്ച് തൈകളാണ് കേട്ടോ ഉള്ളത്. ഇത് എല്ലായിടത്തും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്രയും തൈകളാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പല വീഡിയോസും നമ്മുടെ ചാനലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആറിനം കുരുമുളകുകളെ നമ്മൾ പരിചയപ്പെടുത്തുന്നൊരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നു. ഏതാണ്ട് ഇരുപതിനായിരത്തിന് മുകളിൽ ആൾക്കാർ ഇതുവരെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.